അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ, എല്ലാവിധ സമാധാനവും ഐശ്വര്യവും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് കോഡ് സെറ്റിൻ്റെ കോളർ വെച്ചതാട്ടോ കാണിക്കണത്. ബാക്കിൽ ഞെറിവുണ്ടായിട്ട് കോളർ വെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമറെ സാധനം കിട്ടിയപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തുണിനെ രണ്ടായി മടക്കുക. ഇത് ഫ്രണ്ടിൽ ഓപ്പണാണ് ഉണ്ടാവുക, അതുകൊണ്ട് തന്നെ ഓപ്പണുള്ള ഭാഗമാണ്, ഈ കരഭാഗമാണ് നമ്മൾ ഇങ്ങോട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് പീസ് നമ്മൾ നേരെ മടക്കിയിട്ട് ആ രണ്ട് പീസിനെ ഇങ്ങനെ മടക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാ പലാസൻ്റെ പാൻറ്റാണ്. ഇതിൻ്റെ ഷർട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളിത് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ അടിവശം ഒന്ന് ക്ലിയർ ചെയ്യട്ടോ. സ്കെയിൽ നമ്മളെ താഴത്തെ കടയിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ പ്ലൈവുഡിൻ്റെ വേസ്റ്റ് പീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് സ്കെയിലാക്കിയതാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഒരു ഇഞ്ച് മേലോട്ട് ഇങ്ങനെ ഒരു ഇഞ്ച് മേലോട്ട് മാർക്ക് ചെയ്ത് അവിടെ ഒരു ലൈന് കൊടുത്തു. ഓക്കെ, ഇത് മുൻ പീസാണ് കേട്ടോ കട്ട് ചെയ്യണത്. പിന്നെ ലെങ്ത്താണ് മാർക്ക് ചെയ്യണത്. ലെങ്ത്ത് അവരത് നാൽപ്പത്തി രണ്ടാണ്. നാൽപ്പത്തി രണ്ട് പ്ലസ് അര നാൽപ്പത്തി രണ്ടര മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടെയും ഒരു ലൈന് വരക്കുകയാണ്. ഓക്കെ, ഇത് അറുപത് ഇഞ്ചിൻ്റെ വീതിയുള്ള ക്ലോത്താണ്, അതുകൊണ്ട് തന്നെ ക്ലോത്ത് ഇഷ്ടം പോലെയാണിത്. നാൽപ്പത്തിനാല് ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇനിയിപ്പോൾ മുപ്പത്താറ് ഇഞ്ചായ മാക്സി ബിറ്റ് ആണെങ്കിൽ ഇത് ചെയ്യാൻ കഴിയും. വരച്ചു. പിന്നെ അവരെ ഷോൾഡറാണ് കേട്ടോ. ഇത് വരക്കുമ്പോഴേ ഇതൊന്ന് ശ്രദ്ധിക്കൊണ്ടു, താഴെ മേലെയും ഒരുപോലെ അല്ലേന്ന് ശ്രദ്ധിക്കട്ടോ. നാൽപ്പത്തി രണ്ടര ഇവിടെ ഇല്ലേന്ന് നോക്കുക. പിന്നെ ഷോൾഡർ ആട്ടോ നോക്കണത്. ഷോൾഡർ പതിനഞ്ചാണ്. അപ്പോൾ സോറി ഷോൾഡർ പതിനാറാണ് കേട്ടോ. അപ്പോൾ പതിനാ അതിൻ്റെ മുമ്പ് നമ്മളിവിടെ ലൈനിൽ മടക്കി അടിക്കാൻ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാണ്. ഓക്കെ, ഇവിടെയും രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാണ് താഴ്ഭാഗത്തും. എന്നിട്ടൊരു ലൈൻ ഇട്ട് കൊടുക്കുക ചെയ്യണ്ട കേട്ടോ. ഇതിൽ നിന്ന് ഇത് രണ്ടര ചെയ്യണം എന്തിനാ വെച്ചാൽ ഈ ഇവിടെ ഇതാ ഇവിടെ ഇവിടെ കുറച്ച് തുമ്പുണ്ട്, നമ്മൾ തുണീൻ്റെ സൈഡിലൊരു തുമ്പുണ്ടാവില്ലേ, അത് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചു, ഇവിടെയും വരച്ചു കേട്ടോ.
ഷോൾഡർ പിന്നെ പതിനാറാണ് കേട്ടോ, പതിനഞ്ചാണ്. അതിലേക്ക് അര ഇഞ്ച് കൂട്ടിയിട്ട് പതിനാറ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുക ചെയ്യണത്. അപ്പം നമ്മൾ ഷോൾഡർ എട്ടെടുത്തു. ആ ഷോൾഡറിനെ നമ്മൾ താഴോട്ട് ഇടുക കേട്ടോ. ഇത് ഇത് ആം ഹോൾ ലൂസ് വേണം, അതുകൊണ്ടാണ് ഇത് നിങ്ങൾ ചുരിദാറിനൊന്നും ഇങ്ങനെ ഇടരുത്. ചുരിദാറിനൊക്കെ മെത്തേഡ് ഉണ്ട്. ഇത് ഷർട്ടായതുകൊണ്ട് ആ ഷോൾഡറിനെ താഴോട്ട് ഇട്ടാൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ അളവാണ്. ചെസ്റ്റ് അവർക്ക് ലൂസ് വേണം പറഞ്ഞിരിക്കണം. അപ്പോൾ പന്ത്രണ്ടര ഇഞ്ച് ചെസ്റ്റും അതിലേക്ക് നമ്മൾ ഒരു ഇഞ്ച് തുമ്പുമാണ് ഇടുന്നത് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് അവരെ ഷേപ്പാണ് നോക്കുന്നത്. അപ്പോൾ പതി അവരെ പതി പതിമൂന്നര ഇഞ്ചാണ് അവരെ ഷേപ്പ്. അതിലേക്ക് അര ഇഞ്ച് കൂട്ടി പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് റൗണ്ട് ഇവിടെ നമ്മൾ എടുത്തത് പന്ത്രണ്ടല്ലേ, പന്ത്രണ്ടര അല്ലേ, അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കുറച്ച് ലൂസ് വേണമെന്നാണല്ലോ അവർ പറയണത്. അപ്പോൾ അര ഇഞ്ച് കുറച്ചാൽ മതി. ഓക്കെ, പന്ത്രണ്ട് ഒരു ഇഞ്ച് തുമ്പും. ഇവിടെ വലിയൊരു വ്യത്യാസം ഈ ചെസ്റ്റും ഷേപ്പും തമ്മിലുണ്ടാവില്ല. പിന്നെ ചെസ്റ്റിൻ്റെ അളവ് താഴോട്ടിട്ടിട്ട് പന്ത്രണ്ടര ഇഞ്ചിന് നമ്മൾ താഴോട്ടിടുക. താഴ്ഭാഗത്ത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ഉണ്ടായതുകൊണ്ട് ഓപ്പൺ വേണ്ട. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് കൊടുത്തിട്ട് ഇവിടെ മൂന്നര ഇഞ്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ അളവിലേക്ക് എട്ട് ഇഞ്ചാണ് കേട്ടോ കൂട്ടണത്. എട്ട് ഇഞ്ച് കൂടുതൽ കൂട്ടുകയാണ് കേട്ടോ. ഇനി ഇത് മാർക്ക് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. ഓക്കെ, പിന്നെ നമ്മളിതിൽ ഷോൾഡർ ഡൗൺ കൊടുക്കും കേട്ടോ. ഇത് ഷർട്ടിൻ്റെ കട്ടിങ് ആയതുകൊണ്ട് തന്നെ നമ്മളിതിൽ ഷോൾഡർ ഡൗൺ കൊടുക്കും. ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, താഴ്ന്നല്ല കേട്ടോ, രണ്ടാമത് വരച്ച വരയിൽ നിന്ന് മൂന്നര ഇഞ്ച് മേലോട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ചെസ്റ്റിൻ്റെ അളവ് എടുത്തില്ലേ, ഇതിൻ്റെ പകുതിന്ന് കേട്ടോ, താഴ്ഭാഗത്തെ പകുതിയിൽ നിന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, താഴ്ഭാഗത്തെ പകുതിയിൽ നിന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ നെക്കിൻ്റെ വിടുത്തെടുക്കുകയാണ്. അവരുടെ കോളർ എത്ര? നമ്മൾ കോളർ അവരെ കഴുത്തിൻ്റെ ചുറ്റളവ് പതിനഞ്ചാണ് കേട്ടോ. പതിനഞ്ചിന് അഞ്ച് കൊണ്ട് അരിച്ചപ്പോൾ നമുക്ക് മൂന്ന് കിട്ടിട്ടോ. ആ മൂന്ന് ഇവിടെ മാർക്ക് ചെയ്തു. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് താഴെ മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ രണ്ടിഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. ഷോൾഡർ ഡൗണ് രണ്ടിഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇത് വരച്ചു.
ഇത് വരച്ചു, ഇതൊരു ബോക്സ് ആക്കി വരച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഇതിലേക്ക് ഷോൾഡർ ഡൗൺ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊന്ന് ജസ്റ്റ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഷേപ്പിംഗ് ചെയ്താൽ മതി, കാരണം കുഴിച്ച് ചെയ്യരുത് കേട്ടോ. കുഴിച്ച് ചെയ്താൽ വൃത്തികേടാവും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ കുഴിച്ച് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ് ചെയ്യണത്. ബാക്ക് പീസിൽ ഞെറിവ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഷോൾഡർ ഡൗൺ കൊടുത്തിട്ട് ചെയ്യണത്. ഓക്കെ, ഇവിടുന്ന് ഇവിടെ കട്ട് ചെയ്തു. ഇവിടെ ജസ്റ്റ് ഒന്ന് താഴ്ത്തി ചെയ്താണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സാധാരണ ലെങ്ത് ആണ്, ഒരു ഷർട്ടിൻ്റെ ലെങ്ത് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴ്ഭാഗ ചെസ്റ്റിൻ്റെ അളവ് തന്നെയാണ് താഴ്ഭാഗത്ത് ഇടുക. ഇതൊരു സാധാ അല്ല, കുറച്ച് താഴോട്ട് ഇറങ്ങിയതായതുകൊണ്ട് നമുക്ക് താഴ്ഭാഗത്ത് ലൂസ് നിർബന്ധമാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ചെസ്റ്റിൻ്റെ അളവിനോട് എട്ട് കൂട്ടിയത്. ഓക്കെ, ഇത് ഈ വര ഈ വരയിൽ നിന്നാണ് ഇങ്ങോട്ട് വരേണ്ടത്. വരച്ചപ്പോൾ മാറിപ്പോയതാണ്. ഓക്കെ, ഇത് നമ്മൾ സ്റ്റിച്ചിങ്ങിനുള്ളതാണ്, ഇതാണ് കട്ടിങ്ങിനുള്ളത് കേട്ടോ. ഇനി നമ്മളിവിടെ ഒരു വെട്ടിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഇത് ഇതിൻ്റെ സെൻറ്റർ മടക്കാനുള്ളതാണ്. ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കട്ടോ. കരഭാഗം ഉണ്ടായതുകൊണ്ടാണ് രണ്ടര എടുത്തത്, അല്ലെങ്കിൽ രണ്ട് എടുത്താൽ മതി കേട്ടോ. കരഭാഗം അരഞ്ചോളം ഉണ്ട്, അത് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യണത്. ഓക്കെ, ഇനി നമ്മൾ ബാക്ക് പീസ് എടുക്കുക. അപ്പോൾ ബാക്ക് പീസാണ് കേട്ടോ. ബാക്കിൽ ഞെറിവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞെറിവ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ബാക്ക് പീസ് ഒരു അഞ്ചിഞ്ച് പുറത്തോട്ട് തള്ളി വെക്കുക ചെയ്യട്ടോ. ഇതിനേക്കാളും അഞ്ച് ഇഞ്ച് പുറത്തോട്ട് തള്ളി വെച്ചു. ഓക്കെ, തള്ളി വെച്ചിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. ഇത് നമ്മളെ പിന്നെ മുന്നത്തെ എന്താ പറയുക ബട്ടൺ ബട്ടൺ ഹോൾ അടിക്കാനുള്ള വേസ്റ്റാണ്, വേസ്റ്റ് പീസാണ്. അപ്പോൾ അതിന് ഒപ്പം വെക്കരുത്, ഇതിനങ്ങനെ മടക്കി വെക്കുക. ഇതിനെ മടക്കി വെച്ചിട്ട് തുണിനെ രണ്ടായി മടക്കിയിട്ട് അഞ്ചിഞ്ച് എല്ലായിടത്തും അഞ്ചിഞ്ച് ഉണ്ടെന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. ഇവിടെ നാലരേ ഉള്ളൂ. അപ്പോൾ കാരണം ബാക്കിൽ കുറച്ച് ഞെറിവ് മതി, കണ്ടമാനം ഞെറിവൊന്നും വേണ്ട. എന്നാലും ഒരു പത്ത് ഇഞ്ച് ഒമ്പത് ഇഞ്ച് ലെവലിൽ ഞെറിവിടണം. ഇത് നമ്മൾ ഷോൾഡർ ഡൗൺ ചെയ്തില്ലേ, ഇവിടെ ലൈൻ ഇട്ട് കൊടുക്കുക. ഓക്കെ, അതേപോലെ ഇവിടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കുക, വരച്ചു കൊടുത്തു. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടുത്തെ അളവ് ഇത് നാലരയാണ്, നാലരയാണ് ഈ പീസ് ഉള്ളത്. അഞ്ചിഞ്ച് വേണോ? ഇനിയിപ്പോൾ അങ്ങോട്ട് വീണ്ടും മടക്കണ്ട. അപ്പോൾ നാലര വെച്ചിട്ട് കുഴപ്പമില്ല, ഞെറിവിടാനല്ലോ, ഒമ്പത് ഇഞ്ചെങ്കിലും ഉണ്ടായാൽ മതി. ആ നാലര ഒഴിവാക്കിയിട്ട് നമ്മൾ എട്ടിഞ്ച് ഷോൾഡർ എടുക്കുക ചെയ്യണം കേട്ടോ. എട്ടിഞ്ച് ഷോൾഡർ എടുത്തു. ഓക്കെ, ഇനി നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യാം. ഇത് സിമ്പിളാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഭയങ്കര പണിയാണെന്ന്. ഇതങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യാം. ചെറിയൊരു കട്ടിങ് ഇവിടെ ഇങ്ങനെ ഉണ്ട്, അപ്പോൾ അത് ഒഴിവാക്കാനാണ് ജസ്റ്റ് മേലക്കൊന്ന് വലിച്ചത്. അപ്പോൾ നമ്മൾ ഷോൾഡർ ഡൗൺ മാറിപ്പോയി, നമ്മളെ ലൈന് മാറിപ്പോയി. അപ്പോൾ ഇത് നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കാൻ പറ്റി, നമുക്ക് ആ ലൈന് മാറാൻ പാടില്ല എന്നുള്ളത്. ഓക്കെ, കറക്റ്റ് ലൈനിൽ തന്നെ വരണം കേട്ടോ. ഞാൻ ഒരു ഇഞ്ച് മേലോട്ട് വലിച്ചത് അവിടെ ഉള്ളിലൊരു കട്ടിങ് വന്നിട്ടുണ്ട് തുണിക്ക്, അത് ശ്രദ്ധപ്പെട്ടില്ലേന്നു. ഇപ്പം അത് ശ്രദ്ധപ്പെട്ടപ്പോൾ വലിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഇത് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് കസ്റ്റമർ തിരഞ്ഞ് വന്നപ്പോൾ അവരടുത്ത് റിക്വസ്റ്റ് ചെയ്തതാണ്, ഞാനൊന്ന് വീഡിയോ എടുത്ത് ചെയ്യാനുള്ളതാണ്, അതാണ് വൈകിയത് എന്ന്. എൻ്റെ ടൈം തിരക്കുകൊണ്ട് നമുക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ കിട്ടണ സമയത്ത് എൻ്റെ സ്റ്റാഫ് എടുക്കുന്ന വീഡിയോ ആണത്. ഇത് ഓപ്പൺ ഇല്ലാത്ത വന്ന സംഭവം ആയതുകൊണ്ടും ലെങ്ത്ത് കൂടുതലായതുകൊണ്ടുമാണ് താഴ്ഭാഗത്തേക്ക് ഇത്ര ലൂസ് നമ്മൾ കൊടുക്കണത് കേട്ടോ.
തുമ്പ് നമ്മൾ അതിന് മാത്രം ഇടയില്ല, പൊതുവേ തുമ്പ് കുറവാണ് ഉണ്ടാവുക അത്തരം ഡ്രസ്സുകൾക്ക്. അപ്പോൾ ഇത് ഓക്കെ, ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഷോൾഡറിനൊരു പീസ് എടുക്കാം കേട്ടോ. നമ്മൾ ഷോൾഡർ ഡൗൺ ചെയ്താലേ അപ്പോൾ ഇവിടെ പീസ് വെക്കണ്ടേ. അപ്പോൾ അതിന് ആറ് ഇഞ്ച് വീതിയും എട്ട് ഇഞ്ച് സോറി ആറ് ഇഞ്ച് ലെങ്ത്തും എട്ട് ഇഞ്ച് വീതിയിലും തുണി എടുക്കുക ചെയ്യണ്ടേ കേട്ടോ. ഈ ഓരോ കാര്യങ്ങളും നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമുക്ക് തുണി സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിയില്ല. അത് നമുക്ക് ഭയങ്കര കൊണ്ടുവരുന്ന ക്ലോത്തിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ കറക്റ്റാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നിങ്ങളെ അളവെടുത്തിട്ട് നിങ്ങൾ നിങ്ങളെ ഡ്ര നിങ്ങൾക്കൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. അപ്പോഴാണ് ഇത് എത്രത്തോളം ഓക്കെ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മുകൾ ഭാഗത്ത് നമ്മൾ ഇവിടെ നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. താഴ്ഭാഗത്തേക്ക് നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു. അങ്ങനെ ഒരു ബോക്സായി വരച്ചു. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ രണ്ട് ഇഞ്ച് ഷോൾഡർ ഡൗൺ കൊടുത്തു. ഇവിടെ നമ്മൾ മൂന്ന് ഇഞ്ചാണ് മുന്നത്തെ കോളറിന് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മളൊരു ഒന്നേ മുക്കാൽ ഇവിടെയും കൊടുത്തു കേട്ടോ. കാലിഞ്ച് കുറച്ച് കൊടുത്തു. ഇതിങ്ങനെ ജസ്റ്റ് ഒരു ഷേപ്പിങ്. ഓക്കെ, ഇത് വരക്കാൻ വിട്ടുപോയതാണ്. ബട്ടൺ ഹൗസ് കുറച്ച് താഴെയാണ്. അവിടെ അറ്റം പോയി സ്കെയിൽ വാങ്ങുക പറഞ്ഞാൽ എപ്പോഴും മറന്നു പോണതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു പീസും കൂടി എടുത്ത് കവർ ചെയ്യുക. സാധാ നോർമലായിട്ട് ഇത് മാത്രം വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഷർട്ടിനൊക്കെ നമ്മൾ ഇതേപോലെ ഒരു പീസും കൂടി എടുത്ത് കവർ ചെയ്യുക ചെയ്യുക. പിന്നെ ഇത് നോർമലായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവാം. ഇവിടെ ഒരു വെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ കയ്യാണ്.
അപ്പോൾ ഇനി നമ്മൾ കൈയിൻ്റെ ലെങ്ത്താണ് എടുക്കുന്നത്. ഓക്കെ, കൈയിൻ്റെ ലെങ്ത്ത് എടുക്കുമ്പോൾ അവർക്ക് ഇരുപത്തി നോക്കട്ടെ ഇരുപത്തൊന്ന് ഇഞ്ച് ലെങ്ത്ത് വേണം. അപ്പോൾ ഇരുപത്തൊന്നിലേക്ക് നമ്മൾ ഒരു ഇഞ്ചാണ് കൂട്ടണത് കേട്ടോ. അപ്പോൾ ഇരുപത്തി രണ്ട് ഇരുപത്തി രണ്ടിന്ന് രണ്ട് ഇഞ്ച് മൈനസ് ചെയ്യുക. ഇതെന്തിനാന്ന് വെച്ചാൽ കപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവർക്കൊരു രണ്ട് ഇഞ്ച് വീതിയുള്ള കപ്പ് വേണം. അപ്പോൾ നമ്മൾ ഇരുപത് ഇഞ്ചാക്കി. ഓക്കെ, പിന്നെ അവരെ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് നാൽപ്പത്തി രണ്ടാണ്. നാൽപ്പത്തി രണ്ടിനെ നാല് ഭാഗമാക്കുമ്പോൾ നമുക്ക് പത്തര കിട്ടും. ആ പത്തര നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത്. പിന്നെ ലൂസ് ഒമ്പതാണ് അവർക്ക് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ട് ഞെറിവ് കൈക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു എട്ട് ഇഞ്ച് പടി മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചു. ഇനി നമ്മൾ നാലര ഇഞ്ച് ഇവിടെ ഷേപ്പ് ചെയ്യുക കേട്ടോ. താഴ്ഭാഗത്തേക്ക് നാലര ഇഞ്ച് ഷേപ്പ് ചെയ്യണം. ഓക്കെ, ഇവിടെ കട്ട് ചെയ്യാത്ത കോളറിനുള്ള തുണി വേണ്ടേ? അപ്പോൾ അവിടെ കട്ട് ചെയ്താൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് തുണി നഷ്ടപ്പെട്ടാലോ വിചാരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഇവിടെ ഒരു ഷേപ്പ് കട്ടിങ് കൊടുത്തു. ഇനി നമ്മൾ ഇതിനെ നിവർത്തി വെക്കുകയാണ്. ഓക്കെ, നിവർത്തി വെച്ചിട്ട് ഇതിൻ്റെ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാം. ഇതിൻ്റെ സെൻറ്റർ നോക്കി നോക്കാം. പതിനാറ്, പതിനാറിൻ്റെ പകുതി എട്ട്. അപ്പോൾ ഈ എട്ടിലേക്ക് ഇവിടെ മടക്കുക, ഈ എട്ടിലേക്ക് ഇവിടെ മടക്കുക. ഒരു ഇഞ്ച് വിട്ടിട്ട് മുകൾ ഭാഗത്ത് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ആവട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് നാലിഞ്ച് മേലോട്ട് മാർക്ക് ചെയ്യുക. അതിലൊരു കട്ടിങ്, ഇത് ബാക്ക് പീസാണ് കേട്ടോ. ബാക്ക് പീസിൽ ഒരു കട്ടിങ് കൊടുക്കുക.
നമ്മൾ കയ്യിൻ്റെ മുൻ പീസാട്ടോ ഇനി കട്ട് ചെയ്യണത്. മുൻവശം ഇത് ഇത് ബാക്ക് പീസ്. ബാക്ക് പീസിലാണ് നമ്മളിവിടെ ഈ ഓപ്പൺ കൊടുക്കുക. ഷർട്ടിൻ്റെ കൈക്ക് പിന്നെ കപ്പുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓപ്പൺ കൊടുക്കണം. പിന്നെ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു ഫ്രണ്ട് പീസിലൊരു ഷേപ്പ് കൊടുക്കണം കേട്ടോ. അതിനിപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സാകുമ്പോൾ ഇനി ഷേപ്പ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും പൊതുവെ നമ്മൾ കൈ ഇങ്ങനെ ചെയ്യുമ്പോൾ ഷേപ്പ് കൊടുക്കും. അപ്പോൾ നമ്മളിനി കൈയിൻ്റെ കപ്പിനുള്ള തുണി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിഞ്ചാണ് ചുറ്റളവ്. ഇവിടുത്തെ ചുറ്റളവ് അവർക്ക് കുറച്ച് തടിയുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ പത്തിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി പകുതി അഞ്ചിഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, പിന്നെ മുക്കാലിഞ്ച് ഉൾവശത്തേക്ക് മടക്കി അടിക്കാനും കേട്ടോ. അപ്പോൾ അങ്ങനെ അഞ്ചേ മുക്കാൽ ഇഞ്ച് നീളം. പിന്നെ നമ്മൾ രണ്ട് ഇഞ്ചിലാണ് കപ്പുള്ളത്. അപ്പോൾ അതിൽ അര ഇഞ്ച് രണ്ട് വശത്തും അര ഇഞ്ച് പോകും. അപ്പോൾ രണ്ടും രണ്ടും നാല് മടക്കുമ്പോൾ ഒരു ഇഞ്ച് രണ്ട് വശത്തേക്കും അര ഇഞ്ച് മടക്കാൻ. അപ്പോൾ അഞ്ചിഞ്ച് വീതിയും വേണം കേട്ടോ. അഞ്ചിഞ്ച് വീതിയും അഞ്ചേ മുക്കാൽ ഇഞ്ച് നീളമുള്ള ഒരു ക്ലോത്ത് എടുക്കുക. ഓക്കെ, ഇങ്ങനെ മടക്കിയിട്ടായിരിക്കണം കേട്ടോ എടുക്കണത്. ക്ലോത്ത് എടുത്തിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇതേപോലെ ഒരു പീസും കൂടെ എടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ചിങ് ആണ് കാണിക്കണത് കേട്ടോ. ഇതേപോലെ മടക്കിയിട്ട് ഒരു പീസും കൂടെ എടുക്കുക.
ബ്രേക്കർ അവിടെ മെയിൻ സ്വിച്ച്.
എടുക്കായിട്ടില്ല, സംസാരിക്കൂല. അങ്ങനെ നമ്മളെ കോളർ വെച്ച കോഡ് സെറ്റിൻ്റെ കട്ടിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ സമയം കിട്ടുമ്പോൾ സ്റ്റിച്ചിങ്ങും കൂടെ കാണിക്കാം. അപ്പോൾ എല്ലാ ക്ലാസ്സിലും പറയണ പോലെ എല്ലാവരും ഇത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറയാനുള്ളത് ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് നിങ്ങൾക്ക്. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കാനൊരു സുവർണാവസരമായിട്ട് കാണണം. അത് നമ്മൾ എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ ഭയമുള്ളവരാണ് മിക്ക ആൾക്കാരും. എല്ലാവർക്കും തോന്നൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആരെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് തന്നിരുന്നെങ്കിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യുന്നു അങ്ങനെയൊക്കെ തോന്നുന്നവരാണ്. എന്തിനാ അങ്ങനെ തോന്നേണ്ട ആവശ്യം? നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കുന്നു നമ്മൾ ഉറപ്പ് തരികയാണ്. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചിട്ട് നമ്മൾ ക്ലാസ്സിൽ കയറിയാൽ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കും. പൊതുവേ നമുക്ക് പിന്നെ ഇതിനെക്കുറിച്ച് അറിയാൻ ചെയ്യാനൊക്കെ പേടി എന്താണെന്ന് വെച്ചാൽ മെഷർമെന്റ് അറിയാത്തതിൻ്റെ പേരിലാണ്. നമ്മൾ ബോഡി മെഷർമെന്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് കണ്ടാലും ഏത് ഫോട്ടോ കണ്ടാലും നമുക്ക് അതുപോലെ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഞാൻ എത്ര സമയം ഞാൻ എന്താ പറയുക, ഉറങ്ങാതിരിക്കണോ അത്ര സമയം ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. എപ്പോൾ വിളിച്ചാലും റിപ്ലൈ തരും. ഏത് സമയത്ത് എന്ത് ഡൗട്ടും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ചില പക്ഷേ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തിരക്ക് കാരണം ഞാൻ ശ്രദ്ധിക്കാതെ പോവാനും പിന്നെ അത് താഴോട്ട് താഴോട്ട് പോകുമ്പോൾ കൂടുതൽ എൻക്വയറീസ് വരുമ്പോൾ താഴോട്ട് പോകും. അപ്പം എനിക്ക് റിപ്ലൈ തരാനും കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം ഒരുപാട് ആൾ പിന്നെ കമന്റ് ചെയ്തിട്ടുണ്ട്, റിപ്ലൈ തരുന്നില്ല, വാട്സപ്പിൽ റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ. അതെന്താന്ന് വെച്ചാൽ നമ്മളെ ഈ ഓൺലൈൻ ക്ലാസ് തന്നെയാണ് ഒരു പ്രധാന ഘടകം. പിന്നെ അതിൽ നമ്മൾ ഓൺലൈൻ മാക്സി സെയിലും കൂടെ ഉണ്ടായത് കാരണം ഒരു ദിവസം ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പൊ ആദ്യം ആദ്യം മെസ്സേജ് അയച്ചതൊക്കെ താഴോട്ട് പോകും. പിന്നെ നമ്മളെ ഷോപ്പിന്റെ തിരക്കും നമ്മളെ തിരക്കും എല്ലാം കൂടെ ആവുമ്പോൾ കൂടുതൽ നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ പോകും. അപ്പൊ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി, ഒന്ന് കോൾ ചെയ്യാം. കോൾ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ എടുക്കും, നമുക്ക് സംസാരിച്ചാൽ മതിയല്ലോ. മറ്റേത് അങ്ങനെയല്ല, നമ്മൾ നോക്കണം, ചാറ്റണം, അതിന്റെ റിപ്ലൈ തരണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പം തരാൻ സമയം വൈകിപ്പോവും. പക്ഷെ നിങ്ങൾ കോൾ ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ ഉണ്ടായിരിക്കും. ഞാനല്ലെങ്കിൽ എൻ്റെ മക്കളെങ്കിലും അതിന് റിപ്ലൈ തരും. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കണവരും ഡൗട്ട് ഉള്ളവരൊക്കെ നമ്മൾ വിളിക്കട്ടോ. നമ്മൾ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്ന് ആഗ്രഹിക്കണവരൊക്കെ വിളിക്കുക. പാൻറ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട് എല്ലാം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് പഠിപ്പിക്കുന്നത് നമ്മൾ നമ്മളെ സ്റ്റുഡന്റിന്റെ ഫീഡ്ബാക്കാണ് നമ്മൾ പറയണത്. അവർ എൻ്റെ അടുത്ത് പറയണേ, ഞങ്ങൾ ഇത്ര കാലം പഠിച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കോൺഫിഡന്റ് കിട്ടിയിട്ടില്ല, അത്ര നല്ലൊരു ക്ലാസ് കിട്ടിയിട്ടില്ല. അത് അവർ പറയണേ, ഞാൻ പറയല്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് നിങ്ങളടുത്ത് പറയണത്. നാളെ നിങ്ങളും അങ്ങനെ പറയാൻ ഒരവസരം ഉണ്ടാവട്ടെ. അപ്പോൾ ഞാൻ വളരെയധികം നിങ്ങളടുത്ത് പറയാ, നമുക്ക് എന്താണോ നമ്മളെ കയ്യിലുള്ള കഴിവ് അത് മികച്ചത്, എന്നിൽ മികച്ചത് എന്താണോ അതാണ് ഞാൻ എൻ്റെ സ്റ്റുഡന്റിന് ഷെയർ ചെയ്യണത്. അപ്പൊ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു ക്ലാസ്, നല്ലൊരു ക്ലാസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.